ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പൊ ഏറ്റവും പുതിയ അപ്ഡേഷനായിട്ട് P S C രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഏറ്റവും പുതിയ ഒരു കലണ്ടർ പുറത്തിറക്കി. നമുക്ക് ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന മുഴുവൻ പരീക്ഷകൾ, നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കം എച്ച് എസ് എ പരീക്ഷകളടക്കം എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷ, എസ് ഐ പരീക്ഷകളടക്കം ഉള്ള എല്ലാ പ്രധാനപ്പെട്ട പരീക്ഷകളുടെയും ഒരു പ്രതീക്ഷിക്കുന്ന ഒരു മന്ത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ KERALA PSC അത് പുറത്തിറക്കിയിട്ടുണ്ട്. അത് പുറത്തിറക്കിയത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാരണം നമുക്ക് എന്നത്തേക്ക് പരീക്ഷ ഉണ്ടാവും എന്ന് നേ മുൻകൂട്ടി അറിയാൻ കഴിയും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ഒക്കെ നന്നായിട്ട് കൊണ്ടുപോകാനും പറ്റും, അല്ലെ? അപ്പോൾ അതാണ് ഏറ്റവും വലിയ നമുക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു അങ്ങനെ ഒരു P S C ഒരു കലണ്ടർ ഇപ്പൊ ഇറക്കിയേക്കുന്നതിന്റെ പുറകിൽ നമുക്കുള്ളൊരു ആശ്വാസം അത് മാത്രമാണ്. നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് പഠിക്കാനുള്ള സമയമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞ് നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കാം ഏതൊക്കെ പ്രധാനപ്പെട്ട തസ്തികയുടെയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കമുള്ള എല്ലാത്തിന്റെയും ഒരു പ്രതീക്ഷിത ഡേറ്റുകൾ വന്നിട്ടുണ്ട്, തീയതികൾ, മാസങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നോക്കി നമുക്ക് ആദ്യം വരുന്ന പരീക്ഷ നോക്കിയേ. Category number zero one one പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two, State Farming Corporation of Kerala ലിമിറ്റഡിൽ വിളിച്ചതാണ്. അപ്പൊ അതിന്റെ പരീക്ഷാ തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ജൂണോടുകൂടി വരികയാണ്. അപ്പോ ഏതാണ്? Junior Public Health Nurse Grade Two ആണ്. അതുപോലെ തന്നെ നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Junior Public Health Nurse Grade Two, അതും ഏപ്രിൽ ജൂൺ മാസത്തേക്ക് വരികയാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഒരുപാട് പേര് കാത്തിരുന്ന വിജ്ഞാപനങ്ങളിൽ ഒന്നാണ് നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. അത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും ഉണ്ട് റവന്യൂവിലേക്കുള്ളത്. അത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ്. ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ് Village Field Assistant direct recruitment കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് നോക്കിയേ, Junior Health Inspector Grade Two direct recruitment എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൽത്ത് സർവീസിലേക്കുള്ളതാണ്. ഏപ്രിൽ മാസത്തിനും ജൂൺ മാസത്തിനും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിനും ജൂണിനും ഇടയിൽ, ഏപ്രിൽ മെയ് ജൂൺ ഈ മൂന്ന് മാസങ്ങളിൽ ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. ഞാൻ ഇവിടെ പറയാൻ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒട്ടനവധി പേര് കാത്തിരിക്കുന്ന വിജ്ഞാപനങ്ങളുടെ ഡേറ്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അടുത്ത നോക്കിയേ, നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Computer Programmer cum Operator direct recruitment ആണ്. നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്റ്റേറ്റ് ബിവറേജസ് Manufacturing and Marketing Manufacturing and Marketing Corporation ലിമിറ്റഡിലേക്കുള്ളതാണ്. അതിന്റെയും എക്സാം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിനും ജൂണിനും ഇടയ്ക്കാണ് എക്സാം വരുന്നത്. നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ അനലിസ്റ്റ് ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കെ എം എം എല്ലിലേക്കുള്ള ജൂനിയർ അനലിസ്റ്റ് പരീക്ഷ എന്ന് നടക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ജൂണിനിടയിൽ നടക്കും. ഏപ്രിലിനും ജൂണിനും ഇടയിൽ എന്ത് നടക്കും? കെ എം എം എല്ലിലേക്കുള്ള ജൂനിയർ അനലിസ്റ്റിന്റെ എന്ത് വരും? എക്സാം ഉണ്ടാവുന്നതാണ്. പിന്നുള്ള അടുത്തൊരു വിജ്ഞാപനമാണ് നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് Junior Public Health Nurse Grade Two direct recruitment ആണ്. നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് Junior Public Health Nurse Grade Two ആണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതിന്റെയും പരീക്ഷാ തീയതി എന്നാ വരുന്നത്? അതിന്റെയും പരീക്ഷാ തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിനും ജൂണിനും ഇടയ്ക്കാണ് വരുന്നത്. ഏപ്രിലിനും ജൂണിനും ഇടയ്ക്കാണ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിന്റെയും എക്സാം ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നേഴ്സുമാർ ഒരു മറ്റൊരു പരീക്ഷയാണ് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Junior Public Health Nurse Grade Two അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ നമ്പർ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ്. അതിന്റെയും എക്സാം ഡേറ്റ് ഏപ്രിലിനും ജൂണിനും ഇടയിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിനും ജൂണിനും ഇടയിൽ ഉണ്ടാവും. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് Public Health Inspector Grade Two വിളിച്ചിട്ടുണ്ടായിരുന്നു. Public Health Inspector Grade Two വിളിച്ചിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് എക്സാം എന്നുണ്ടാവും? ഏപ്രിലിനും ജൂണിനും ഇടയ്ക്ക് എക്സാം ഉണ്ടാവും. ഏപ്രിലിനും ജൂണിനും ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Divisional Accounts Officer Divisional Accounts ഓഫീസറിന്റെ direct recruitment എവിടത്തേക്കാ? Kerala State Electricity Board K S E ബിയിലേക്ക് divisional accounts ഓഫീസറുടെ എക്സാം എന്നുണ്ടാവും? മെയ്ക്കും ജൂലൈക്കും ഇടയിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്ക്കും ജൂലൈക്കും ഇടയിലുണ്ടാവും. അതുപോലെ ഇപ്പൊ വന്നൊരു പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ ഫീൽഡ് അസിസ്റ്റന്റ്. എവിടേക്കാ? ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഫീൽഡ് അസിസ്റ്റന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എം എസ് സി ബോട്ടണിക്കാർക്കും അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഒക്കെ പഠിച്ചവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു ഫീൽഡ് അസിസ്റ്റന്റ്. അത് നാനൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിന്റെ category number. Oil palm India ലിമിറ്റഡിലേക്കാണ് വേക്കൻസികൾ ഉള്ളത്. അപ്പൊ അതിന്റെ പരീക്ഷാ ഡേറ്റ് എന്നാ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലാണ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും എന്ത് വരുന്നത്? എക്സാം വരുന്നത്. നോക്കിയേ, നമുക്കിപ്പോ വന്ന നമ്മുടെ Secretariat Assistant Assistant Auditor direct recruitment prelims പരീക്ഷ.
എന്നുണ്ടാവും? Government Secretariat, Kerala Public Service Commission, Advocate General Office Ernakulam, State Audit Department, Office of the Vigilance Tribunal, Office of the Enquiry Commissioner and Special Judge എന്ന് പ്രിലിംസ് എന്നുണ്ടാവും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യും ജൂലൈക്കും ഇടയിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്ക്കും ജൂലൈക്കും ഇടയിൽ എന്തുണ്ടാവും? അസിസ്റ്റന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് PSC നിന്ന് കിട്ടുന്ന വിവരം. അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അപ്പോ അസിസ്റ്റന്റ് ഓഡിറ്ററിന്റെ പ്രിലിംസ് പരീക്ഷ മെയ് ജൂലൈ, മെയ് മാസത്തിനും ജൂലൈ മാസത്തിനും ഇടയിലുണ്ടാവും. ഒരു രണ്ടോ മൂന്നോ ഘട്ടമായിട്ട് PSC ആ പരീക്ഷ നടത്തും. അടുത്ത നോക്കി അടുത്ത നോക്കി Divisional Accountant Direct Recruitment Prelims Exam എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ജനറൽ സർവീസിലേക്ക് മെയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്ക്കും ജൂലൈക്കും ഇടയിൽ എന്തുണ്ടാവും? അതിന്റെ പരീക്ഷ ഉണ്ടാവും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ Civil Excise Officer Trainee Part One Direct Recruitment എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ആണ് ഡിപ്പാർട്ട്മെന്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്ക്കും ജൂലൈക്കും ഇടയിൽ എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. ബൈ ട്രാൻസ്ഫറുകാരുണ്ട്, അവരുടെയും പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്ക്കും ജൂലൈക്കും ഇടയിൽ ഉണ്ടാവും. സിവിൽ എക്സൈസ് ഓഫീസറാണ്, സിവിൽ എക്സൈസ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു വിജ്ഞാപനമാണ് നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെ വിജ്ഞാപനം. വുമൺ പോലീസ് കോൺസ്റ്റബിൾ വിജ്ഞാപനം, അതിൽ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്. അത് നമുക്ക് വുമൺ പോലീസ് ബറ്റാലിയനിലേക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആഗസ്റ്റ് മാസത്തിനിടയിൽ പരീക്ഷ ഉണ്ടാവും. വുമൺസ് പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷ എന്നുണ്ടാവും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റുകളിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിൽ കൊമേഴ്സ് അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവർക്കുള്ള ഒരു വലിയ പരീക്ഷ നൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. ഈ വിജ്ഞാപനം വന്നിട്ട് തന്നെ ആറ് മാസമായിട്ടുണ്ട്. അപ്പൊ അവരുടെ പരീക്ഷ എന്ന് വരും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആഗസ്റ്റിനിടയിലേ വരത്തുള്ളൂ. ജൂണിനും ആഗസ്റ്റിനും ഇടയിലെ hsst കൊമേഴ്സുകാരുടെ പരീക്ഷ വരത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്കാണ് hsst കൊമേഴ്സുകാരുടെ പരീക്ഷ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ, സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള കെമിസ്ട്രിക്കാർക്കൊക്കെ ഉള്ളൊരു പരീക്ഷയാണ്. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ആ ഒരു നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്ക്, Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്ക് വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രം എഴുതുന്ന വളരെ മത്സരം കുറഞ്ഞൊരു പോസ്റ്റാണ് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു. എന്നാൽ അത്യാവശ്യം നിയമനം നടക്കുന്ന പോസ്റ്റ് കൂടിയാണ് Farm Assistant Grade Two Veterinary. Direct recruitment ആണ്. Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്കാണ് അവസരമുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിന്റെ കാറ്റഗറി നമ്പർ. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. ജൂൺ മാസത്തിനും ആഗസ്റ്റ് മാസത്തിനും ഇടയിൽ എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ Fire and rescue officer direct recruitment, fire and rescue officer training ഫയർഫോഴ്സിലേക്കുള്ളത് നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ്, ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക്, ജൂൺ മാസത്തിനും ആഗസ്റ്റ് മാസത്തിനും ഇടയ്ക്ക് എന്ത് പരീക്ഷ ഉണ്ടാവും? ഫയർ ആൻഡ് റെസ്ക്യൂക്കാരുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിന്റെ ട്രെയിനിങ് പരീക്ഷ അപ്പോഴത്തേക്ക് നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ പ്രകാരമുള്ള പരീക്ഷ ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് ഉണ്ടാവും. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് വിളിച്ചൊരു വിജ്ഞാപനമാണ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്ക് PHYSICS അധ്യാപകരുടെ വിജ്ഞാപനം. സീനിയർ സീനിയർ പോസ്റ്റ് ആണ്. ഈ അടുത്തിടെ അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിന്റെ കാറ്റഗറി നമ്പർ. സീനിയർ പോസ്റ്റ് ആണ്. അപ്പൊ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കാം. ഒരുപാട് നാളായി ഈ ഒരു പോസ്റ്റ് വിളിച്ചിട്ട്. ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് physics H S S T physics senior post വിളിച്ചിട്ട് ഒത്തിരി നാളായി. വേക്കൻസി അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്കാണ് ഈ അടുത്തിടെയാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഡിസംബർ മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആഗസ്റ്റ് മാസത്തിൽ പരീക്ഷ ഉണ്ടാവും. ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? H S S T ഫിസിക്സുകാർക്ക് പരീക്ഷ ഉണ്ടാവും. ENGLISH അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്കൊരു സുവർണാവസരമാണ്. അതിന്റെ പരീക്ഷ, അതിന് അപ്ലൈ ചെയ്യാനുള്ള ടൈം ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. Higher secondary school teachers communicative English direct recruitment അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയാറാണ് notification category number. Kerala higher secondary education ആണ് ഡിപ്പാർട്ട്മെന്റ്. ജൂണിനും ഓഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. ജൂണിനും ഓഗസ്റ്റിനും ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. ഓക്കെ, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് അവരുടെ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അത് ജൂനിയർ ആണ്. അതിന്റെയും പരീക്ഷ എന്തുണ്ടാവും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണ് ആഗസ്റ്റ് മാസങ്ങളിലുണ്ടാവും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ grade draftsman, grade overseer direct recruitment അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പബ്ലിക് വർക്ക് അല്ലെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? പരീക്ഷയുണ്ടാവും. അതുപോലെ ഒട്ടേറെ പെൺകുട്ടികൾ കാത്തിരിക്കുന്ന വിജ്ഞാപനമാണ്. നമുക്കിപ്പോ വിജ്ഞാപനം വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ട്. Woman police constable direct recruitment police ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്, ആറു മാസം സമയമുണ്ട്. എങ്ങനെ പോയാലും ആറു മാസം സമയമുണ്ട്. ഈ ആറു മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? പരീക്ഷ, ഒറ്റ പരീക്ഷ ഉണ്ടാവത്തുള്ളൂ, അത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ നോക്കി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്താ? I R B Indian reserve ബറ്റാലിയനിലേക്ക് police കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് I R B police constable direct recruitment, അതിന്റെയും പരീക്ഷ എന്തുണ്ടാവും? ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് അതിന്റെയും പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ ഫസ്റ്റ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ first grade overseer direct recruitment അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആഗസ്റ്റ് മാസങ്ങളിൽ എന്തുണ്ടാവും? അതിന്റെയും പരീക്ഷ ഉണ്ടാവും. മറ്റൊരു വിജ്ഞാപനം നോക്കി, മറ്റൊരു വിജ്ഞാപനമായിരുന്നു നമുക്ക് assistant town planner. Assistant town planner എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് assistant town planner direct recruitment നമ്മുടെ എൽ എസ് ടി ഡിപ്പാർട്ട്മെന്റിലേക്ക്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അതിലെ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് വരുന്നത്? നിയമനം വരുന്നത്. അതിന്റെ പരീക്ഷ ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് എന്തുണ്ടാവും? അതിന്റെ പരീക്ഷ ഉണ്ടാവും. അതുപോലെ അടുത്ത് നോക്കി എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് കോൺസ്റ്റബിൾ ആണ് trainee, armed police battalion. Armed police ബറ്റാലിയനിലേക്ക് ട്രെയിനിയെ വിളിച്ചിട്ടുണ്ട് കേരള പോലീസിലേക്ക്. അടുത്ത വിജ്ഞാപനം വന്നിരിക്കുന്നു. ജൂണിനും ആഗസ്റ്റിനും ഇടയ്ക്ക് പരീക്ഷയുള്ളൂ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലിസ്റ്റിൽ കയറി പോകാൻ പറ്റും. ഈ ഒരു ലിസ്റ്റിൽ എന്ത് ചെയ്യാൻ പറ്റും? നന്നായിട്ട് വർക്ക് ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വലിയൊരു സുവർണാവസരമാണ് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന നോട്ടിഫിക്കേഷൻ. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി പോകാൻ പറ്റും. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിജ്ഞാപനമായിരുന്നു നമ്മുടെ സിസ്റ്റം അനലിസ്റ്റ്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലേക്ക് സിസ്റ്റം അനലിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് ടു എവിടേക്കാ? സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയിലേക്ക് അസിസ്റ്റന്റ് മാനേജറിനെ വിളിച്ചു, ഗ്രേഡ് ടു. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ പരീക്ഷയുണ്ടാകും. അതുപോലെ തന്നെ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിലേക്ക് ലബോറട്ടറി അറ്റൻഡറെ വിളിച്ചു. എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ പരീക്ഷയുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിജ്ഞാപനമായിരുന്നു നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പോലീസിലേക്ക് എന്ത് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പരീക്ഷയും എന്നുണ്ടാവും? ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. ഫയർമാനെ വിളിച്ചു. കേരള കർഷക കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ്, അവിടുത്തെ പരീക്ഷ എന്നുണ്ടാവും? നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അതിന്റെ പരീക്ഷയും ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. അവിടെ ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അതിന്റെയും പരീക്ഷ ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് category number agriculture officer, agriculture development and farmers welfare ഡിപ്പാർട്ട്മെന്റിലേക്ക് agriculture ഓഫീസറിനെ ഈ അടുത്തിടെ വിളിച്ച വിജ്ഞാപനമാണ്. അതിന്റെ പരീക്ഷ ഇന്നുണ്ടാവും. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് nurse grade two homoeopathy department, അതിന്റെയും പരീക്ഷ എന്നുണ്ടാവും? ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. Assistant professor in law direct recruitment അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ സർവീസിലേക്കാണ്, അതായത് ഗവൺമെന്റ് ലോ കോളേജുകളിലേക്കാണ് നിയമനം വരുന്നത്. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ എന്തുണ്ടാവും? അതിന്റെയും പരീക്ഷ ഉണ്ടാവും. Assistant professor in hotel management direct recruitment ആണ് അഞ്ഞൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിന്റെ പരീക്ഷയും ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തദ്ദേശ സ്വയംഭരണ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, അതിലെ സിവിൽ വിങ്ങിലേക്കാണ് എന്ത് വന്നേക്കുന്നത്? നോട്ടിഫിക്കേഷൻ അന്ന് വന്നത്. ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയ്ക്ക് പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ബൈ ട്രാൻസ്ഫർ ആണ് വിളിച്ചത്, ഡയറക്ട് റിക്രൂട്ട്മെന്റ് അല്ല, ബൈ ട്രാൻസ്ഫർ ആണ് വിളിച്ചത്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ പരീക്ഷ എന്നുണ്ടാവും? ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും.
അതുപോലെ തന്നെ നമ്മുടെ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്റ്റാറ്റൊക്കെ സ്റ്റാറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ്, കൊമേഴ്സ്, എക്കണോമിക്സ് ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചൊരു വലിയ സുവർണാവസരമാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു. അത് നമ്മുടെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം വരുന്നത്. നമ്മൾ കൊമേഴ്സുകാർ, അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിക്സ് പഠിച്ചവര്, അങ്ങനെയുള്ള സ്റ്റാറ്റ്, ബി എസ് സി stat, അതുപോലെ തന്നെ മാത്സുകാർക്കൊക്കെ നല്ലൊരു അവസരമാണ്. വിവിധ ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും ഇതിന് അത്യാവശ്യം വേക്കൻസി ഉള്ള ഒരു പോസ്റ്റാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ്. അതിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറാണ് നോട്ടിഫിക്കേഷൻ നമ്പർ, കാറ്റഗറി നമ്പർ വന്നേക്കുന്നത്. അതിന്റെ പരീക്ഷയും ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലുണ്ടാവും. ജൂലൈ ടു സെപ്റ്റംബറിനിടയിൽ എന്തുണ്ടാവും? സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ പരീക്ഷയും ഉണ്ടാവും എന്നുള്ള കാര്യം വളരെ വളരെ വ്യക്തമായിട്ട് KERALA PSC പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ് മാർക്കറ്റിംഗ് മാനേജറിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു. നാനൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിളിച്ചത്. കയർ ഫെഡിലേക്കാണ് വിളിച്ചത്. കേരള സ്റ്റേറ്റ് കയർ ഫെഡിലേക്കാണ്, കയർ കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷനിലേക്കാണ് ആ നിയമനം വരുന്നത്. മാർക്കറ്റിംഗ് മാനേജറെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് KERALA PSC വിളിച്ചിരിക്കുകയാണ്. അതിന്റെ പരീക്ഷ എന്നുണ്ടാവും ആഗസ്റ്റിനും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റിനും ഒക്ടോബറിനും ഇടയ്ക്കുണ്ടാവും. അതിന്റെ ബൈ ട്രാൻസ്ഫർ പരീക്ഷയും ഇതിന്റെ കൂടെ തന്നെ നടത്തുന്നതാണ്. അതുപോലെ തന്നെ assistant direct recruitment Kerala financial കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബി കോമിൽ അറുപത് ശതമാനം യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു. ബി കോമിൽ അറുപത് ശതമാനം യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റാണ് assistant Kerala financial corporation K F C. കേരളത്തിലെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, കേരള സർക്കാരിന് കീഴിലുള്ള ഒരു സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒരു കോർപ്പറേഷനാണ്. അവിടേക്ക് അസിസ്റ്റന്റിനെ വിളിച്ചു. യോഗ്യത ബി കോം വിത്ത് അറുപത് ശതമാനം മാർക്കാണ്. ഇന്നുകൂടി ഡേറ്റ് ഉണ്ട്, ഇന്നുകൂടി അവസാന ഇന്ന് അവസാനിക്കും. ഒന്നാം തീയതിയാണ്, ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ അസിസ്റ്റന്റ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാതിരിക്കുന്ന, മറന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയ ഒരു പ്രതീക്ഷയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് assistant salesman. Kerala state civil supplies കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനെ വിളിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും. നിലവിൽ നമ്മുടെ പ്രൊഫൈലുകളിൽ എന്തുണ്ട്, നോട്ടിഫിക്കേഷൻ ഉണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിലുണ്ട്. ആഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിൽ എന്തുണ്ടാവും? അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സയന്റിഫിക് അസിസ്റ്റന്റ് പാത്തോളജി, നമ്മുടെ സുവോളജിക്കാരെയൊക്കെ സംബന്ധിച്ച് എം എസ് സി സുവോളജി ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് വളരെ ഒരു പ്രതീക്ഷ ഉള്ള ഒരു പോസ്റ്റാണ് എന്ത്, സയന്റിഫിക് അസിസ്റ്റന്റ് പാത്തോളജി. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു നോട്ടിഫിക്കേഷൻ നമ്പർ. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ടു നവംബർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിനും നവംബറിനും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ regional officer Kerala state cooperative coir marketing federation limited കയർ ഫെഡിലേക്ക് റീജിയണൽ ഓഫീസർ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് നേരത്തെ വിളിച്ച വിജ്ഞാപനമാണ്. അതിന്റെ പരീക്ഷയും സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ ഉണ്ടാവും. അതിന്റെ കൂടെ ബൈ ട്രാൻസ്ഫർ ഉണ്ട്, അതിന്റെ പരീക്ഷ എന്നുണ്ടാവും സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ ഉണ്ടാവും. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു പോസ്റ്റാണ് welfare officer grade two. Welfare officer grade two ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് മുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വെൽഫെയർ ഓഫീസറിന്റെ ആ ഒരു കാറ്റഗറി നമ്പർ വരുന്നത്. അതെവിടേക്കാ? Prisons and correctional services, prisons and correctional സർവീസസിലേക്കാണ് ആരെ വിളിച്ചേക്കുന്നത്? വെൽഫെയർ ഓഫീസറിനെ വിളിച്ചേക്കുന്നത്. അതിന്റെ പരീക്ഷയും സെപ്റ്റംബറിനും നവംബറിനും ഇടയിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിനും നവംബറിനും ഇടയിലുണ്ടാവും. അതിനുശേഷം നമ്മുടെ ഡെന്റൽ ബി ഡി എസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡെന്റൽ അസിസ്റ്റന്റ് സർജനായിട്ട് ബി ഡി എസുകാരെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പരീക്ഷ എന്നുണ്ടാവും? സെപ്റ്റംബറിനും നവംബറിനും ഇടയിലുണ്ടാവും. ഫോർമാൻ ഫോർമാൻ മുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സെറാമിക്സ് ലിമിറ്റഡിൽ ഫോർമാനെ വിളിച്ചു. അതിന്റെ പരീക്ഷ എന്നുണ്ടാവും? സെപ്റ്റംബർ നവംബർ മാസത്തിലുണ്ടാവും. വർക്ക് സൂപ്രണ്ടന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. Soil survey and soil conservation department category മുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ സെപ്റ്റംബറിനും നവംബറിനും ഇടയിലുണ്ടാവും. പിന്നെ നമ്മുടെ B S C physics chemistry ഒക്കെ പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നമ്മുടെ കേരള പോലീസ് സർവീസിലെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു വലിയ അവസരം ഉണ്ടായിരുന്നു. അത് ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്നാണ് ആ ഒരു തസ്തികയുടെ പേര്, ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്നാണ് കേട്ടോ. കേരള പോലീസ് സർവീസിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലാണ് അവസരമുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കി, നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് junior scientific officer M S C microbiology ഒക്കെ എടുത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, മൈക്രോബയോളജി ബയോകെമിസ്ട്രി ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു വലിയ അവസരമാണ് ജൂനിയർ SCIENTIFIC OFFICER. ആ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം വരുന്നത്. അതിന്റെ പരീക്ഷയും ഒക്ടോബറിനും ഡിസംബറിനും ഇടയിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിനും ഡിസംബറിനും ഇടയിലുണ്ടാവും എന്ത്? ജൂനിയർ സയന്റിഫിക് ഓഫീസറിന്റെയും. അപ്പോൾ ഒട്ടനവധി അവസരങ്ങളുമായിട്ടാണ്, ഒട്ടനവധി അവസരങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പുതിയ പ്രതീക്ഷകളുമായിട്ടാണ് KERALA PSC നിങ്ങൾക്ക് മുന്നിലേക്ക് പുതിയ അവരുടെ ആ ഒരു ഷെഡ്യൂൾ ചെയ്തേക്കുന്ന കലണ്ടർ നമുക്കും വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എക്സാം, ആ ഫോക്കസ് ചെയ്യുന്ന എക്സാം കൃത്യമായിട്ട് നമ്മൾ ഇത്ര ഈ മന്തിനിടയിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കാൻ എന്തുണ്ട്? സമയമുണ്ട്. ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ഇപ്പൊ ഏതൊക്കെ പഠിച്ചു തുടങ്ങണം, എങ്ങനെയൊക്കെ പഠിച്ചു തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു പി ഡി എഫിന്റെ ഈ ഒരു പി ഡി എഫിന്റെ കോപ്പി ആവശ്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അത് അവിടെ വന്നിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ആ P D F master key അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിലുണ്ട്. ആ കമന്റ് ബോക്സിൽ നിന്ന് നിങ്ങൾക്ക് നമുക്ക് ജോയിൻ ചെയ്ത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പി ഡി എഫ് എടുക്കാൻ പറ്റും. ഓക്കെ, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ഒരു പുതുവത്സരത്തിൽ നല്ലൊരു അവസരങ്ങൾ ഉണ്ടാവട്ടെ. പുതിയ വർഷമാണ്, പുതിയ അവസരങ്ങളുണ്ട്, പുതിയ ലക്ഷ്യങ്ങളുണ്ട്. ആ പുതിയ ലക്ഷ്യങ്ങളിലേക്കും പുതിയ അവസരങ്ങളിലേക്കും നിങ്ങൾ ഓരോരുത്തരും നടന്നടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, thank you.